എൻ്റെ പേര് ബിൻസി, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. ആദ്യമേ തന്നെ ഞാൻ ഈശോയോട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടുത്തെ ആദ്യത്തെ ബൈബിൾ കൺവെൻഷനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടേക്ക് വരുന്നത്. അന്ന് ഞാൻ വന്ന് പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞു, ബിൻസിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസത്തെ ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, നിഖിലിനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനിരുന്ന് വിചാരിച്ചു, ആ നിഖിലെന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്, അത് എൻ്റെ മോനല്ല. രണ്ടാമത് അച്ഛൻ പറഞ്ഞു, അവൻ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയായിരുന്നു, കുറച്ച് കാലങ്ങളായിട്ട് പള്ളിയിൽ നിന്ന് അകന്നു പോന്നു, കുർബാനയോട് വലിയ ഒരു അടുപ്പമില്ലാത്തൊരു വ്യക്തി. അപ്പോഴും ഞാൻ വിചാരിച്ചു എത്രയോ നിഖിലുമാർ. മൂന്നാമത്തെ അടയാളമാണ് എനിക്ക് തന്നത്. അച്ഛൻ അവിടെ നിന്ന് വീണ്ടും വിളിച്ചു പറയുന്നു, എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും. അച്ഛൻ പറഞ്ഞു, അവൻ്റെ കാതിൽ കമ്മലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഒത്തിരിയേറെ നിഖിലുമാർ കമ്മലിട്ട് നടക്കുന്നു, എൻ്റെ കൊച്ചല്ല. അപ്പോൾ അച്ഛൻ വീണ്ടും പറയുന്നു, ഒരു തടിമില്ലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നൊരു മകനാണ്, ഒത്തിരിയേറെ സാമ്പത്തിക പ്രശ്നങ്ങൾ അവൻ്റെ മില്ലിൽ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ മകൻ തടിമില്ലിലല്ലോ വർക്ക് ചെയ്യുന്നത്. പിന്നീട് എനിക്ക് തന്ന അടയാളം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, അവിടുന്ന് വിളിച്ച് പറയുകയാണ്, എന്നിട്ടും വിശ്വസിക്കാതിരിക്കുന്ന ആ മകളോട് ദൈവം പറയുന്നു, അടയാളമായി തന്നിരിക്കുന്നത് അവളുടെ പുറത്ത് ബാത്റൂമിൻ്റെ സൈഡിൽ വേസ്റ്റ് വെള്ളം പോകുന്ന ഒരു ടാങ്കുണ്ട്, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് കപ്പളം നിൽക്കുന്നു, അതിൽ ഒത്തിരിയേറെ കപ്പളങ്ങയുണ്ട്. അത് വീട്ടിൽ ചെല്ലുമ്പോൾ ആ മരം മുറിച്ച് കളഞ്ഞ് അച്ഛനെ വിളിച്ച് വീട് വെഞ്ചരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എനിക്കൊരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ഇത്. വീണ്ടും വീണ്ടും അച്ഛനിങ്ങനെ പറഞ്ഞു, ഞാനങ്ങ് ഇതായില്ല. അപ്പം എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ ചേച്ചിയും എൻ്റെ അയൽവക്കത്തെ ചേച്ചിമാരുമാണ്. ഇവരെല്ലാവരും എന്നോട് പറയുന്നു, എടി നിഖിലിനെയാണ് പറയുന്നത്, തടിമില്ലുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് പെൻസിൽ കമ്പനിയുടെ മാനേജറായിട്ട് ജോലിയാണ്. അപ്പോൾ തടി തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്, എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാനത് ഓർത്തില്ല. അന്നേരം ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇവനോട് പറഞ്ഞു, നിഖിലേ, അവിടെ ചെന്നപ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടന്നു, സംഭവിച്ചു. നിൻ്റെ കാതിലെ കമ്മൽ ഊരിക്കളഞ്ഞാലേ നിനക്ക് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, അമ്മയുടെ ഒരു വിശ്വാസേ, അമ്മ ഇന്ന് പോയേന്ന് പറഞ്ഞു. അപ്പോൾ അയൽവക്കത്തെ ചേച്ചി പറഞ്ഞു, അല്ലടാ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ സമാധാനത്തിന് വേണ്ടി എൻ്റെ മോനെ കമ്മൽ ഊരി വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ പ്രശ്നങ്ങളൊക്കെ തീർന്നു, സാമ്പത്തികമായിട്ടും നഷ്ടപ്പെട്ടു പോയ പൈസയെല്ലാം കണക്കുകൾ കറക്റ്റായി വന്നു എന്ന് പറഞ്ഞു. അവൻ
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, മനസ്സിലായോ? ആ കമ്മലൂരി മാറ്റിയപ്പോൾ
അവൻ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇടയ്ക്ക് പോയിട്ട് ഇവൻ കമ്മലെടുത്തിട്ട് രണ്ടാമത് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പോൾ ഇവനോട് ഞാൻ അപ്പോഴും ചോദിച്ചു, നീ എന്തിനാ കമ്മലിടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇടയ്ക്കൊക്കെ ഇട്ടുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. അതോടുകൂടി ദൈവം അവൻ്റെ ജോലി പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി. അപ്പോൾ അവൻ്റെ ജോലിയില്ലാതെ അഞ്ച് വർഷം അവൻ ആ കമ്പനിയിൽ ജോലി ചെയ്തിട്ട് മാനേജറായി ജോലി ചെയ്തിട്ട് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലും കമ്പനി കൊടുത്തില്ല.
അവനാകെ അവനാകെ നിരാശയായി.
ജോലി പോയി, വീണ്ടും ജോലി പോയി.
ഞാൻ അവനോട് പറയാനും പോയില്ല, നിൻ്റെ കമ്മൽ മാറ്റിയിട്ട് ഇട്ടിട്ടാന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് അവൻ അങ്ങനെ പോയി, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ അവനോട് പറഞ്ഞു, നിനക്ക് പറ്റിയ പണി, നീ എൻ്റെ കൂടെ പോയടാ, നിനക്ക് റബ്ബർ വെട്ടാന്ന് പറഞ്ഞു. അവൻ്റെ റബ്ബർ വെട്ടാൻ അറിയില്ലെങ്കിലും അവൻ്റെ കൂടെ രണ്ട് മാസം ഇവൻ റബ്ബർ വെട്ടാൻ പോയി. റബ്ബർ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് റബ്ബർ വെട്ടലിൻ്റെ സീസൺ വന്നപ്പോൾ അവൻ നിന്ന് പോയി. നിന്ന് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ സമയത്ത് അവൻ ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, നീ വീണ്ടും നിൻ്റെ കാതിലെ കമ്മൽ ഊരി മാറ്റിയിട്ട് എൽറുഹയുടെ മണ്ണിൽ വന്ന് ചവിട്ടി കഴിഞ്ഞാൽ നിനക്ക് മിക്കവാറും അനുഗ്രഹം കിട്ടുമായിരിക്കുമെടാന്ന് പറഞ്ഞു. ഇവൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ചു.
ഏകദിനത്തിനാണോ? ഏകദിനത്തിനാ വന്നേ?
ആ ഏകദിന കൺവെൻഷൻ ഇവിടെ വന്നു. കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് നിന്ന് എല്ലാം കണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചൊക്കെ അവൻ തിരിച്ചു പോയി. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് വീണ്ടും ജോ ആ ആ അതെ വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ അവൻ ആ ജോലി തന്നെ ആ കമ്പനിക്കാർ വീണ്ടും കൊടുത്തു.
കമ്മല് മാറ്റിയിട്ടാണോ വന്നേ?
കുറച്ച് ദിവസമൊക്കെ അവിടെ പിടിച്ചു നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് അവൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റീൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന് കിട്ടിയത് പെട്ടെന്ന് എങ്ങനെ കിട്ടി, ചെന്നൈയിൽ ജോലി കിട്ടി ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സേഫ്റ്റി ഓഫീസറായിട്ട്. അവൻ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ പോകണ്ട നിഖിലേ എന്ന് പറഞ്ഞു. കേട്ടില്ല. അവൻ കേൾക്കാതെ അവിടെ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. ഇപ്പോൾ വീണ്ടും അവനെ തലശ്ശേരിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഇപ്പം കമ്മലിട്ടിട്ടുണ്ടോ?
ഇല്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ? കമ്മല് മാറ്റിയപ്പോൾ ദേ അനുഗ്രഹിച്ചു. അപ്പോൾ വീണ്ടും എടുത്തിട്ടപ്പോൾ വീണ്ടും പ്രശ്നമായി.
രണ്ടാമത്തെ അനുഗ്രഹം എനിക്ക് തന്നിരിക്കുന്നത് ഒക്ടോബർ മാസത്തിൽ എൻ്റെ ജീവിത പങ്കാളിക്ക് ഹാർട്ടിന് അസുഖം വന്നു. നടക്കാൻ പോയി വന്നപ്പോഴേക്കും ഒരു പരവേശം പോലെ വന്നു. പുള്ളിയെ കൊണ്ട് ഞങ്ങൾ മൗലാന ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിന് കംപ്ലൈൻ്റ് ആണ്, ബ്ലോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ പറഞ്ഞു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തില്ല, വലിയ ബ്ലോക്കാണ്, നാല് ബ്ലോക്കുണ്ട്, ഓപ്പൺ സർജറി വേണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ഇതാക്കി ഓപ്പൺ സർജറി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പിറ്റേ ദിവസം സർജറിക്ക് കൊണ്ടുപോയി. സർജറിക്ക് കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വായിലാദ്യം ബ്ലഡാണ് വന്നത്. അങ്ങനെയാണ് ആശുപത്രി കൊണ്ടുവന്നത്. അപ്പോൾ ഇത് എവിടുന്ന് വരുന്നു എന്ന് ഡോക്ടർമാർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഓപ്പറേഷത്തിന് കയറ്റി. എട്ട് മണിക്ക് ഏഴ് മണിയായപ്പോൾ കയറ്റിക്കൊണ്ടുപോയി. ഒരു ഒമ്പത് മണിയായപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചു. ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ബ്ലഡ് വരുന്ന വഴി എവിടുന്നാന്ന് കണ്ടു. അത് ഒരു വാൽവിന് ബെൻഡുണ്ട്, അതിൽ കൂടി ബ്ലഡ് പുറകോട്ട് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. രണ്ട് വാൽവ് മാറ്റി വെക്കേണ്ടി വരും. ഡോക്ടർ എന്നോട് പറഞ്ഞത് എഴുപത് ശതമാനം പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സർജറിക്ക് കയറ്റിയത്. ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. എൻ്റെ ചേച്ചി തലേദിവസവും വന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആയിട്ട് അവൾ ഇവിടുത്തെ ബൈബിൾ കൺവെൻഷൻ അത്ഭുത ജപമാല കാണുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഓപ്പറേഷത്തിന് കയറ്റി, ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്ത് കയറ്റി കഴിഞ്ഞു. രാത്രി ഒമ്പത് മണിയായിട്ടും സർജറി കഴിയുന്നില്ല. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എന്നെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട് മോളെ, സർജറി കഴിഞ്ഞില്ല ചേച്ചി, നീ വിഷമിക്കൊന്നും വേണ്ട. അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോണി എന്ന ഹാർട്ടിന് അസുഖമുള്ള മകനെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ കേട്ടു. പക്ഷെ എനിക്ക് എങ്ങനെ കേട്ടു എന്ന് എനിക്കറിയത്തില്ല.
ഉണ്ടോ?
ഞാൻ ആ സമയങ്ങളിലെല്ലാം റൂമിലിരുന്ന് വേറൊരു ചിന്ത എനിക്കില്ല. ഞാൻ മാതാവിനോട് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, മാതാവേ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ നിൻ്റെ മകനുമായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ പോകണം എന്ന് പറഞ്ഞു. ഒമ്പതര മണിയായപ്പോൾ സിസ്റ്റേഴ്സ് വന്നിട്ട് പറഞ്ഞു വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്, രണ്ട് പേർക്ക് വന്ന് കാണാം. അത് അപ്പം ഞാനും എൻ്റെ മോനും കൂടെ പോയി കണ്ടു. അന്നേരം ഒരു മരിച്ച ശവം കിടക്കുന്ന പോലെ കണ്ടിട്ട് ഞാൻ പോന്നു. റൂമിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയായപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് കുറച്ച് നേരത്തിന് അവരെല്ലാവരും പേടിച്ചു പോയൊരവസ്ഥയായിരുന്നു. സർജറി നിർത്തി വെക്കേണ്ട പോലെ തോന്നി. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഓപ്പറേഷത്തിൻ്റെ ഈ സ ഇങ്ങനെയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു. എന്താണെങ്കിലും അത് കഴിഞ്ഞ് വീണ്ടും പെട്ടെന്നൊരു ഇടിപ്പ് കണ്ടപ്പോൾ പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്ത് ഇതാക്കി. അങ്ങനെ അവിടുന്ന് എൻ്റെ ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ചു. ചേച്ചി എന്നോട് പറഞ്ഞ് അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരുന്നില്ല. ഇവളെന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നീ മറന്നു പോയോടി എൽറുഹായി പോയി സാക്ഷ്യം പറയണ്ടേ സാക്ഷ്യം പറയണ്ടേ എന്ന്, പോകാം പോകാം എന്നിങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പം ഈ ധ്യാനത്തിന് ഞങ്ങൾ രണ്ടുപേരും വന്നു, ധ്യാനത്തിന് വന്നിട്ടുണ്ട്.
ഇപ്പം ആൾ ഉഷാറായോ? എവിടെ ആള്? ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? ആ അതേ നോക്കിയേ, നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, ചില എത്രയും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് ഹാർട്ട് നിന്നു, അങ്ങനെ ഒരു അവസ്ഥ പോലും വന്നതാണ്. ഏ അത്രയും വലിയൊരു എന്താ പറയുക രോഗത്തിൽ നിന്നാണ് അത്ഭുത രോഗശാന്തി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്.
ഡോക്ടർ അന്ന് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, രണ്ട് വാൽവ് മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞ്.
ഉം.
പക്ഷേ ഓപ്പറേഷത്തിൻ്റെ സമയത്ത് ഒരു വാൽവ് മാത്രമേ മാറ്റി വെക്കേണ്ടി വന്നുള്ളൂ, ഒന്നും മാറ്റേണ്ടി വന്നില്ല.
ഉം. കണ്ടോ?
അങ്ങനെ സൗഖ്യം തന്നു. ഈ ധ്യാനത്തിന് വന്നതിന് ശേഷം ഇവിടെ വന്ന് കയറിയതിൻ്റെ പിറ്റേ ദിവസം ഇവിടുന്ന് അച്ഛൻ പറഞ്ഞു, മലബന്ധമുള്ളവരെല്ലാം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് അങ്ങനെ ഒരു രോഗമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അസുഖത്തിന് അടിമയൊന്നും അല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട്, എൻ്റെ വീട് വിട്ട് ഏത് വീട്ടിലോ ഏത് സ്ഥലത്തോ പോയാലും ഞാൻ ബാത്റൂമിൽ പോവാറില്ല.
ഉം. വയറ്റിൽ നിന്ന് പോവില്ല.
ഇല്ല, ഞാൻ എന്ന് വീട്ടിൽ തിരിച്ചു വരുന്നോ അന്ന് എനിക്കത് സംഭവിക്കുള്ളൂ. ഞാൻ ധ്യാനത്തിന് പോന്നപ്പോൾ ഇവരെല്ലാവരും എന്നെ കളിയാക്കി.
കണ്ടോ?
എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്തോ, ക്ലോസറ്റും കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ എവിടെ പോയിട്ട് വന്നാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ സാധനം എടുക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം ബാത്റൂമിലാണ് പോവുക.
അതിപ്പോ
ഞാൻ നാല് ദിവസം പോയാലും അഞ്ച് ദിവസം പോയാലും പത്ത് ദിവസം പോയാലും എൻ്റെ വീട്ടിൽ തിരിച്ചെത്താതെ എനിക്കത്. ഇവിടെ വന്ന് അച്ഛൻ പറഞ്ഞു, ഹന്നാൻ വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ചാൽ മതി, എടുത്ത് അവയ്ക്കുണ്ടെന്ന് പറഞ്ഞു.
ഈ മേഖല സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു. ഉം.
ഞാനിവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം ആണ് അച്ഛനത് പറയുന്നത്. അന്ന് മുതൽ ഞാൻ ഹന്നാൻ വെള്ളം കുടിച്ചു. പിറ്റേ ദിവസം തുടങ്ങി എനിക്കൊരു കുഴപ്പമില്ല, അത് ആ സംഭവം മാറി കിട്ടി.
നല്ലൊരു കൈയടി കൊടുത്തേ. ഇതൊക്കെ ഓരോ പീഡകളാണ് കേട്ടോ. ഈ കാര്യങ്ങളോട് നന്ദി പറയാം.